അങ്ങനെ ക്യാപ്റ്റൻസിയും ജയിൽ നോമിനേഷനും കഴിഞ്ഞിരിക്കുകയാണ് ആരാണ് ക്യാപ്റ്റൻസി നോമിനേഷൻ വന്നിരിക്കുന്നത് അതിനകത്ത് ഗ്രൂപ്പ് നടന്നിട്ടുണ്ടോ ഗ്രൂപ്പ് അതായത് ഇവിടെ വലിയ ഗ്രൂപ്പുണ്ട് ചെറിയ ഗ്രൂപ്പുണ്ട് ടോട്ടൽ ഇപ്പൊ ബിഗ് ബോസ് വീട്ടിൽ മൂന്ന് ഗ്രൂപ്പുണ്ട് ഈ ഗ്രൂപ്പ് പറഞ്ഞ ഇതിൽ വലിയ ഗ്രൂപ്പ് പറഞ്ഞ ആളാണോ ഈ ക്യാപ്റ്റൻസി നോമിനേഷനിൽ വന്നേക്കുന്നത് ഇത്തവണയും ഗ്രൂപ്പിൽ നിന്നായിരിക്കുമോ ഒരു ക്യാപ്റ്റൻ വരാൻ പോകുന്നത് അതുപോലെ ജയിൽ ജയിൽ നമ്മുടെ അനു അനു ഗെയിം വിജയിച്ചിരിക്കുകയാണ് അതെ ജയിലിൽ പോണം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അനുവിന്റെ പ്ലാൻ വിജയിച്ചു കഴിഞ്ഞ ആഴ്ച മുഴുവൻ ഗെയിം കളിച്ചതൊക്കെ വിജയിച്ചിരിക്കുകയാണ് അനുവിനെ നമ്മളെ വീട്ടുകാർ എല്ലാവരും എല്ലാവരും കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്ന വരെ ജയിലിലേക്ക് അയച്ചിരിക്കുകയാണ് അതെ അനു ജയിലിലേക്ക് പോകാൻ പോവുകയാണ് ഏറ്റവും കൂടുതൽ നോമിനേഷൻ അനുവിന് കിട്ടി അതുപോലെ തന്നെ അനീഷിന് കിട്ടിയിരിക്കുകയാണ് അനു അനീഷും ആകാം ഇത്തവണ ജയിലിൽ പോകുന്ന കാര്യം ഒരുപാട് വാഗ്വാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി ജിസേലിനെതിരെ വൻ്റെ ആരോപണം ഇടിയറ്റ് എന്ന് വിളിച്ചു ജിസൈൽ അതെ വിളിച്ചിരുന്നു ഇടിയറ്റ് എന്ന് വിളിച്ചു അപ്പം ജിസേൽ അവിടെ ഭയങ്കര തർക്കം ആദ്യം ജിസേൽ തമ്മിൽ വഴക്ക് ശൈത്യ പൊട്ടിത്തൊരിക്കുന്നു ഇങ്ങനെ ഒരുപാട് സംഭവ വികാസങ്ങൾ നടന്നിരിക്കുകയാണ് ഇതെല്ലാം പൊട്ടിച്ച് കളയാനാണ് പ്രമോഖ്യത്തിൽ ലാലട്ടൻ പറഞ്ഞത് ഗ്രൂപ്പുകളിയൊക്കെ തകർക്കുന്നത് എവിടെ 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 ലാലേട്ടൻ ഗ്രൂപ്പുകളിൽ തകർക്കുന്നു വന്നിട്ട് മൂന്ന് ഗ്രൂപ്പായി വീട്ടിൽ ഗ്രൂപ്പ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പം മൂന്ന് ഉണ്ട് എവിടെ തകർത്തു ആരെയും തകർത്തില്ലല്ലോ അങ്ങനെ ഗ്രൂപ്പ് കളിച്ച് കളിച്ച് ഇൻഡിവിജ്വൽ ഗെയിം ഇവിടെ ആരും കളിക്കുന്നില്ല എൻ്റെ കമ്മൽ ഉടുക്കി അപ്പൊ എന്തായാലും എല്ലാവർക്കും നമസ്കാരം ഞാൻ നിങ്ങൾ സ്വന്തം രേ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം കമന്റ് ചെയ്യണം അപ്പം പ്രൊമോ എന്ന് പറഞ്ഞാൽ നമ്മൾ നടപ്പാക്കണത് മാത്രമേ പ്രൊമോ ഇടാവൂ അല്ലെ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു പ്രൊമോ കിട്ടുന്നത് ഗ്രൂപ്പ് കളി മാറ്റും അങ്ങനെ ചെയ്യും കരച്ചിൽ കാട് നടക്കൂല ഇവിടെ ഇപ്പം കരച്ചിലും ഗ്രൂപ്പ് കളിയും മാത്രമേ ഉള്ളൂ വേറൊന്നുമില്ല ഗെയിമില്ല കരച്ചിലും ഉണ്ട് ഇപ്പൊ സൈഡിലെ ഗ്രൂപ്പുകളെയുണ്ട് ഇത് രണ്ടുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നിട്ട് എന്തെങ്കിലും ആയോ എവിടെ നിന്ന് അപ്പം എന്തായിരുന്നാലും ഈ അടുത്ത വർഷത്തേക്ക് ഇങ്ങനത്തെ പ്രൊമോസ് ഒന്നും ഇറക്കാതിരിക്കുക ഓക്കെ അപ്പം ഇവിടെ ക്യാപ്റ്റൻസി ടാസ്ക് നടന്നിരിക്കുകയാണ് അപ്പം ക്യാപ്റ്റൻസി ടാസ്ക്യാപ്റ്റൻസി നോമിനേഷൻ ഒയ്യോ ക്യാപ്റ്റൻസി നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് അത് കഴിഞ്ഞു അപ്പം അതിൽ മൂന്ന് ഗ്രൂപ്പുണ്ട് ബിഗ് ബോസ് വീട്ടിൽ ഇപ്പം നിലവിൽ ഒന്ന് ഒരാൾ അനീഷ് അനീഷ് ഇപ്പോൾ വേറെ എങ്ങോട്ടൊക്കെയോ പൊക്കോണ്ടിരിക്കുകയാണ് ഗെയിമൊക്കെ വിട്ട് പുള്ളിക്കാരെ വേറെ ഏതോ റൂട്ടിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാലും ഇടയ്ക്കൊക്കെ നേരെ വരും പിന്നെയുള്ള ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഒനീൽ ഷാനവാസ് അബി അതിനകത്ത് ഒനിലും ഷാനവാസുമാണ് ഒരു ഗ്രൂപ്പ് പക്ഷേ ഒനിലും അഭിയുമാണ് ഒരു ഗ്രൂപ്പ് പക്ഷേ ഷാനവാസിനെ വെറുതെ വച്ചേക്കെയാണ് അവിടെ ഇരുന്നോട്ടെ പിന്നെ ഉള്ള ഒരു ഗ്രൂപ്പ് നമ്മുടെ മെയിൻ ഗ്രൂപ്പ് ഏറ്റവും വലിയ അവിടുത്തെ ഗ്രൂപ്പ് അക്ബർ ബിന്നി ആര്യൻ ജിസേൽ നിവീൻ അതിനകത്തില്ല നിവീനെ നമുക്ക് ഒനിലിൻ്റെ ഗ്രൂപ്പിലേക്ക് ഇപ്പടുത്താം മനസ്സിലായില്ലേ നിവീനും അക്ബർ ഒന്നിച്ചു നിക്കൂല ശരത് റന ഈ ഒരു ഗ്രൂപ്പ് ഇതാണ് അവിടുത്തെ വലിയ ഗ്രൂപ്പ് പിന്നെ ഒരു പുതിയ ഗ്രൂപ്പ് വന്നിട്ടുണ്ട് പൂമ്പാറ്റങ്ങളുടെ ഗ്രൂപ്പ് അതെ പുതിയൊരു ഗ്രൂപ്പ് ഒറ്റപ്പെടുത്തി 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 എന്ന് പറഞ്ഞ നമ്മുടെ അനുവിൻ്റെ കൂടെ മൂന്ന് പേര് ചേർന്നിരിക്കുകയാണ് ഒന്ന് ശൈത്യ അനു ആദില നൂറ പിന്നെ ഒരാളും കൂടെ അവിടെ ഉണ്ട് രേണു അതെ രേണുവിന്റെ ഒച്ച ഇങ്ങനെ കേട്ടു തുടങ്ങിയിരിക്കുകയാണ് രേണു ഇനി കളിക്കടാ പറയാണ് രേണു രേണുവിന് എന്താണ് നിലപാടുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു ഭയങ്കരമായിട്ട് രേണു ഷൗട്ട് ചെയ്തിട്ടുണ്ട് ഈ മൂന്ന് ഗ്രൂപ്പുകളാണ് ഉള്ളത് അപ്പം ഈ മൂന്ന് ഗ്രൂപ്പുകൾക്കും ഓരോരുത്തർക്കും ഓരോ തീരുമാനം ഉണ്ടാവും ആ തീരുമാനങ്ങൾ തന്നെയാണ് ഇതിനകത്ത് വന്നേക്കുന്നത് പിന്നെ വേറൊരു കാര്യമുണ്ട് ഏറ്റവും മെജോറിറ്റി ഓഫ് ഗ്രൂപ്പ് അക്ബർ ബിന്നിയാണല്ലോ ഇതിനകത്ത് ഈ ക്യാപ്റ്റൻസിയിൽ വന്നേക്കുന്നത് ബിന്നി റൈനയുടെ പേര് ഒരുപാട് വന്നിട്ടുണ്ട് എന്തെന്ന് പറഞ്ഞാൽ അവർ മറ്റേ ടാസ്ക് ഉണ്ടല്ലോ അത് ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമായിട്ടും കാണാം പക്ഷേ ഗ്രൂപ്പിസത്തെ കാട്ടിയും അവർ മറ്റേ ടാസ്ക് ഉണ്ടല്ലോ സ്വച്ഛാധിപത്യത്തിൻ്റെ അടിമകൾക്കുള്ള ടാസ്ക് ഒരു ദിവസം മൊത്തം അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ബിന്നി റൈനെ നന്നായിട്ട് പെർഫോം ചെയ്തു ഞാൻ എപ്പോഴൊക്കെ നോക്കുന്നോ ഒരു രാത്രി മൊത്തം അവരവിടെ ഉറങ്ങാതെ ഇരുന്ന് പെർഫോം ചെയ്തിട്ടുണ്ട് എപ്പോഴെങ്കിലും ബിന്നി ഉണ്ടാവും അല്ലെങ്കിൽ ഉണ്ടാവും അവർ അവർ ഇവർ രണ്ടുപേരോട് ഏറ്റവും കൂടുതൽ ആ ടാസ്കിൽ മണിക്കൂറുകളോളം നിന്ന് ആ ടാസ്ക് ചെയ്തത് അപ്പം പിന്നെ റെനയെ നമ്മൾ ഇറിറ്റേഷൻ എന്ന് പറഞ്ഞാലും നമുക്ക് ഈ ക്യാപ്റ്റൻസി നോമിനേഷനിൽ ഒഴിച്ചു മാറ്റാൻ പറ്റത്തില്ല മനസ്സിലായില്ലേ അപ്പം ബിന്നിയും റെനയും നന്നായിട്ട് ആ ടാസ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു പിന്നെ എന്താണ് ഇത്ര നേരത്തെ ക്യാപ്റ്റൻസി നോമിനേഷൻ അത് എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടാവും അതുകൊണ്ടായിരിക്കും ജയിലിൽ നിന്ന് ചിലപ്പോൾ അവർക്ക് പോകേണ്ടി വരും അപ്പം ആദ്യത്തെ ഗ്രൂപ്പ് അനീഷ് ഇവിടെ വന്നിട്ട് ബിന്നിനെ നോമിനേറ്റ് ചെയ്തു കാര്യം ആ ടാസ്കിനകത്ത് നന്നായിട്ട് ആ പുള്ളിക്കാരി പെർഫോം ചെയ്തിട്ടുണ്ട് അതുകൊണ്ടാണ് അനീഷ് ചെയ്തത് ബിന്നിയും റെനയാണ് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തത് അനീഷ് ഒറ്റ റൗണ്ടേ ചെയ്തുള്ളൂ അത് കഴിഞ്ഞ് പോയി കിടന്നുറങ്ങി അത് കഴിഞ്ഞ് നിവീനെ കാര്യം സ്വച്ഛാധിപതി ടാസ്ക് ഏറ്റവും കൂടുതൽ ആ സ്വച്ഛാധിപതിയായിട്ട് നിന്നത് ജിസേലിനെ കാട്ടേയും നിവീനായിരുന്നു ജിസേലിൻ്റെ ക്യാപ്റ്റൻസിയിലേക്ക് പോകണം എന്നുണ്ടായിരുന്നു പക്ഷെ ആരും വോട്ട് ചെയ്തില്ല ഒനീരും അഭിയും ഷാനവാസ് ഇവരൊരു ഗ്രൂപ്പാണല്ലോ ഇവർ പറഞ്ഞ പേരെന്ന് പറഞ്ഞാൽ നിവീൻ്റെ പേരാണ് മനസ്സിലായത് നിവീൻ നന്നായിട്ട് ചെയ്തു പിന്നെ ഒനീൻ പറഞ്ഞത് ബിന്നി അഭി പറഞ്ഞതാ അനീഷ് എന്തിനാണെന്ന് എനിക്കറിയില്ല അഭി അത് സ്വച്ഛാധിപതിയുടെ കൂടെ ഒരു മന്ത്രിയായിട്ട് നിന്നല്ലോ അതിനെയാണ് പറഞ്ഞത് പിന്നെ ഷാനഭാസർ റനേനയാണ് പറഞ്ഞത് ടാസ്കിന് നന്നായിട്ട് ചെയ്തു കിച്ചൺ ഡ്യൂട്ടി നന്നായിട്ട് ചെയ്തു എന്ന് പറയുന്നു ഓക്കെ ഇനി അടുത്ത ഗ്രൂപ്പ് അടുത്ത ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ശൈത്യ അനു ആദില നൂറ രേണു ഇതിനകത്ത് ശൈത്യയും ഇവരെല്ലാവരും പറഞ്ഞൊരു കോമൺ പേരുണ്ട് ശൈത്യ ഒഴിച്ച് പറഞ്ഞൊരു കോമൺ പേര് ഒനിലിനെയാണ് ഒനിലിനെ അവർക്ക് ഈ ഗ്രൂപ്പുകാർക്ക് ഒനിലിനെ ക്യാപ്റ്റൻ ആക്കണം എന്നാണ് ആഗ്രഹം ക്യാപ്റ്റൻസിയിൽ വരണം എന്ന് ആഗ്രഹമുണ്ട് പിന്നെ ശൈത്യ പറഞ്ഞ പേര് നിവീനെ പറഞ്ഞു അഭീന പറഞ്ഞു അനു എന്ന് പറഞ്ഞ പേര് രേണുവിനെയാണ് പറഞ്ഞത് അതെ സ്പേസ് കിട്ടാറില്ല രേണു ചേച്ചിക്ക് സ്പേസ് കൊടുക്കണം എന്ന് പറഞ്ഞൊക്കെയാണ് ആതില ഈ രേണുവിൻ്റെ ഈ അനുവിൻ്റെ ക്യാപ്റ്റൻസി നോമിനേഷനും ജയിൽ നോമിനേഷനും എല്ലാം എന്തൊക്കെയോ ആണ് പറയുന്നത് അത് മനസ്സിലായില്ലേ ഒരു എന്തൊക്കെ നമ്മൾ അതൊരു ഗെയിം പ്ലാനാണ് പുള്ളിക്കാരിയുടെ മനസ്സിലായില്ലേ ആ ആതില ആതില ഇവിടെ ഒനിലിൻ്റെയും റെനയുടെയും പേര് പറഞ്ഞു റെന റെന റെസ്പോസിബിലിറ്റി എടുക്കണം കാണണം എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞേക്കണത് നൂറ ഇവിടെ വന്നിട്ട് ഒനിലിന്റെ അക്ബറിന്റെ പേര് പറഞ്ഞു ഗ്രൂപ്പ് വിട്ട് കളിക്കൂ എന്ന് ചോദിച്ചിട്ട് രേണു ഇവിടെ ഒനിലിന്റെ അഭിനയ പറഞ്ഞേക്കുന്നത് ഇനി അടുത്ത ഗ്രൂപ്പിലേക്ക് പോവാം റെനേഡായി അക്ബർ ബിന്നിയുടെ അവരുടെ ഗ്രൂപ്പ് ഇവർ റെന പറഞ്ഞത് ടാസ്ക് ബേസിസിലാണ് പറഞ്ഞത് ബിന്നി നന്നായിട്ട് കളിച്ചു നിലീൻ നന്നായിട്ട് കളിച്ചു സ്വച്ഛാധിപതി ടാസ്ക് ബേസിസിലാണ് പറയുന്നത് അക്ബറും ബിന്നിനെ റെനയിലാണ് പറഞ്ഞത് സ്വച്ഛാധിപതി ടാസ്കില് അവർ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ബിന്നി പറഞ്ഞത് നിവീനെയും റെനേനെയാണ് സ്വച്ഛാധിപതി ടാസ്കിൻ്റെ ബേസിസിലാണ് പറയുന്നത് ആരിനും അത് തന്നെയാണ് ബിന്നി റന ബിന്നി റന ഇവർ ഈ ഗ്രൂപ്പ് മൊത്തം ബിന്നിനെയും റനേനെയും നിവീനെയാണ് പറഞ്ഞേക്കുന്നത് കാര്യം ഇവർ ഇത്രയും പേര് ഈ മൂന്ന് പേരും സ്വച്ഛാധിപതി ടാസ്ക് ഒന്ന് ഒരാൾ സ്വച്ഛാധിപതി നന്നായിട്ട് ചെയ്തു മറ്റേ രണ്ടു പേരും ആ ടാസ്ക് സ്ക്രൂ പൊക്കി വെക്കുന്നില്ല പത്തെണ്ണം അത് മണിക്കൂറുകളോളം നിന്ന് ചെയ്തു അതുകൊണ്ടാണ് ഈ മെയിൻ വലിയ ഗ്രൂപ്പ് ഇവരെ രണ്ടുപേരെയും ഇതാക്കിയത് ഓക്കെ അപ്പൊ അങ്ങനെ ഈ വലിയ ഗ്രൂപ്പ് ഏറ്റവും കൂടുതൽ ആളായെന്ന് പറഞ്ഞാൽ അവരല്ലേ പേര് ഉള്ളൂ റന ബിന്നി നിവി ഈ മൂന്ന് പേരാണ് ക്യാപ്റ്റൻസിയിലേക്ക് വന്നേക്കുന്നത് ഇത് കഴിഞ്ഞ പാട് തന്നെ രേണുന് ഭയങ്കര വിഷമം ഓ അല്ലെങ്കിലും നമ്മുടെ പേരൊക്കെ ആര് പറയും നമ്മൾ പിന്നെ എല്ലാ ഗ്രൂപ്പിലും പോയിരിക്കും പക്ഷെ നമ്മളെ ആരും എടുക്കത്തില്ല എന്നാലും എനിക്ക് ചില നിലപാടുകളൊക്കെ ഉണ്ട് എൻ്റെ പേരാരും അവൻ്റെ ഇടയിൽ കൂടെ അനു ശര ശൈത്യേനെടുത്ത് അനു നമുക്കൊരു സമയം വരും നമ്മൾ എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞത് അനുവിനെ ഒന്ന് ക്യാപ്റ്റൻ ആക്കണം ലാലേട്ടൻ അതെ അടുത്ത ആഴ്ച മിക്കവാറും ആക്കാനുള്ള ചാൻസ് ഉണ്ട് നോക്കാം നമുക്ക് കേട്ടോ അപ്പോൾ അനു നമുക്കൊരു സമയം വരും നമ്മളൊന്നും ഒരിക്കലും ആവാൻ പോകുന്നില്ലടി അപ്പം ശൈത്യ ഓ അപ്പം ശൈത്യരുടെ അടുത്ത് അനു നിന്നെക്ക് കഴിഞ്ഞ ആഴ്ച ഭയങ്കര ക്യാപ്റ്റൻസി ആയിരുന്നല്ലേ ഇപ്പോൾ ആരും തന്നെ ആക്കുന്നില്ലേ ഏ ആ അപ്പം അത് തന്നെ എനിക്ക് വോട്ട് കിട്ടാത്ത കണ്ടില്ലേ നീയാണ് ഇവിടെ എല്ലാവരുടെയും കണ്ടന്റ് അനു ശൈത്യം ആ അപ്പം നീയാണ് രാജാവ് അനു അപ്പം അനു രാജാവല്ലടി രാജ്ഞി ആ എന്ന് പറയുന്നുണ്ട് പുള്ളിക്കാരിക്ക് ഗെയിം എങ്ങനെ പോണം നന്നായിട്ട് അറിയാം അതുകൊണ്ടാണ് കളിക്കുന്നത് അനുവിന് ഗെയിമിന്റെ റൂട്ട് അറിയാം ഇവിടെ റൂട്ട് അറിയാത്ത കുറേ പേരുണ്ട് ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ റൂട്ടാണ് അനീഷിൻ്റെ റൂട്ടൊക്കെ കംപ്ലീറ്റ് പോയി കിടക്കുകയാണ് പോയി കിടക്കുകയാണ് അനീഷിൻ്റെ റൂട്ട് അത് കഴിഞ്ഞ് രേണു രേണു ഇവിടെ ആദിലേ നൂറ് എടുത്തും രേണു പറയുന്നത് ഓ എൻ്റെ പ്രേക്ഷകർ എന്നെ കാണുന്നുണ്ട് എന്നെ ക്യാപ്റ്റൻസിന്നൊക്കെ തരുന്നത് അവർ കാണുന്നുണ്ട് പിന്നെ ഇവിടെ ഗ്രൂപ്പ് പറയണേലേ നടക്കുകയുള്ളൂ പിന്നെ ബിന്നിയൊക്കെ ആ ഗ്രൂപ്പിൽ പോയേണ്ട ആവശ്യമൊന്നുമില്ല ബിന്നിക്കൊക്കെ നല്ല ബോധമുള്ള കുട്ടിയാണ് എന്തിനാണോ ആ ഗ്രൂപ്പിൽ പോയി കിടക്കുന്നത് എന്നൊക്കെ പറയുന്നു അത് കഴിഞ്ഞ് അനു അനുവിൻ്റെ ഗ്യാഗം എടി നമ്മുടെ മൂന്ന് പേരിൽ എല്ലാവരും കൂടെ നമുക്ക് ജയിലിൽ പോവാടി നല്ല രസമായിരിക്കും അപ്പോൾ നൂറാ ആ പഞ്ചിങ് ബാഗിൻ്റെ ആ ഇത് വരണം ആ ഇത് അയ്യൂ എന്നാൽ എന്നാൽ അനു എന്നെ എല്ലാവരും കൂടെ പഞ്ചിങ് ബാഗിൽ വെച്ച് അടിക്കൂടി എല്ലാവരും കൂടെ എന്നെ ആയിരിക്കും പഞ്ചിങ് ബാഗിൽ വെച്ച് അടിക്കാൻ പോകുന്നത് എനിക്കത് ആലോചിക്കാനേ വയ്യ അയ്യോ ഞാൻ ജയിലിൽ പോണത് അനു എനിക്ക് ജയിലിൽ പോകണം നല്ല രസമായിരിക്കും എനിക്ക് ജയിലിൽ പോകാൻ ആഗ്രഹമുണ്ട് ആണോ പിന്നെ എനിക്ക് ജയിലിൽ പോകാൻ അവരുകൊണ്ട് അപ്പം ആദ്യം ജയിലിൽ കൊള്ളാം പക്ഷേ ജയിൽ ടാസ്ക് ആണ് എൻ്റെ പേടി അതൊരു വല്ലാത്തൊരു അവസ്ഥയാണ് ഓ അത് ശരിയാണ് എന്തായാലും എനിക്കിഷ്ടമാണ് ജയിലിൽ പോകാൻ അങ്ങനെ അനു ജയിലിൽ പോകുമെന്ന് ഉറപ്പിച്ച് തന്നെ ഇരിക്കുന്ന കാര്യം അനുവിന് അറിയാം അനു ജയിലിൽ പോകുന്നുള്ളത് കാര്യം ആ കാര്യം അനുവിൻ്റെ ഗെയിം പ്ലാൻ അവിടെ സക്സസ്ഫുൾ ആയി കാരണം ഇത്ര ആൾക്കാരും ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് എന്തായാലും അനു ജയിലിൽ പോകും അനീഷ് എന്താണ് ചെയ്തത് അതുപോലെ തന്നെ ജയിലിൽ എന്തായാലും പോവും ഉറപ്പാണത് അപ്പം ഒനീലും അഭിയും അക്ബറും കൂടെ ഇവിടെ സംസാരിക്കുന്നുണ്ട് ഇവിടെ ബിന്നി റനിയെ നന്നായിട്ട് ആ ടാസ്ക് ചെയ്തു എന്നുള്ളത് അത് കഴിഞ്ഞ് ജയിൽ നോമിനേഷൻ വരെയാണ് അക്ബർ ഇവിടെ അനുന പറയുന്നു സ്വാഭാവികം അതായത് സ്വച്ഛാധിപതി ടാസ്കിൽ ഒന്നും തന്നെ കളിച്ചിട്ടില്ല പൊതുശല്യം കിച്ചണിലെ ഫുഡ് കൊടുക്കുന്നില്ല ആർക്കും നിഷേധിച്ചു അഗ്രഷനാണ് ഡൈവേഴ്സ് ആകും അതായത് കുടുംബത്തിൽ കയറി പറയുന്നുണ്ട് എൻ്റെ എൻ്റെയൊക്കെ ഭാര്യ ഡൈവേഴ്സ് ആകും ഭാര്യ പിരിഞ്ഞു പോകും കുടുംബത്തിൽ കയറി പറയുന്നു അതുപോലെ തന്നെ അക്ബർ അനീഷിനെ നോമിനേറ്റ് ചെയ്തു ഈ അനുനെയും അക്ബറിനെയും പക്ഷെ അനുവിനെയും അനു അനീഷിനെയും നോമിനേറ്റ് ചെയ്യാൻ ഒരേ റീസൺ തന്നെ എല്ലാവർക്കും കാര്യം ഒരേ റീസൺ ആവല്ലോ ഒരു വീട്ടിൽ ഒരു വീട്ടിലൊരു പ്രോബ്ലമല്ലേ നടക്കുള്ളൂ ഒരേപോലെ അതായത് പല പ്രോബ്ലം അല്ലല്ലോ അപ്പോൾ ഒരേ റീസൺ തന്നെയാണ് അനുവിനെ നോമിനേറ്റ് ചെയ്യാൻ അതായത് പൊതുശല്യം ഡ്യൂട്ടീസ് ഒന്നും ചെയ്തിട്ടില്ല കിച്ചൺ ഡ്യൂട്ടി ഒന്നും ചെയ്തിട്ടില്ല അതുപോലെ തന്നെ അഗ്രേഷൻ കാണിച്ചു പിന്നെ ആൾക്കാരെ പരാഗുന്നുണ്ട് അങ്ങനെ കുറേ കാര്യങ്ങൾ സ്വച്ഛാധിപത്യ ടാസ്ക് നേരെ ചെയ്തില്ല അങ്ങനെയൊക്കെ മെയിൻലി റൂൾ തെറ്റിച്ചു അതായത് ഡ്യൂട്ടി ചെയ്തില്ല അതിന് ഡ്യൂട്ടി ചെയ്യാതെ മറ്റുള്ള ആൾക്കാരാണ് ആ ഡ്യൂട്ടി ചെയ്തത് അപ്പോൾ അനീഷിനെ പറയുന്നത് ടാസ്ക് ചെയ്തിട്ടില്ല എന്നിട്ട് തിരിച്ച് വന്നിട്ട് ഞാനാണ് ആ ടാസ്ക് ചെയ്തതെന്ന് പറയാണ് പുള്ളിക്കാരൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കുക സ്വച്ഛാധിപത്യ ടാസ്ക് പുള്ളിക്കാരനാണ് ചെയ്തതെന്ന് പറയുന്നത് പക്ഷേ അനീഷ് നമ്മുടെ നിവിന്റെ കൂടെ നിന്നപ്പോൾ സ്വച്ഛാധിപതിയായിട്ട് നന്നായിട്ട് നിന്ന് മന്ത്രിയായിട്ട് നന്നായിട്ട് ചെയ്തു പക്ഷേ സ്വച്ഛാധിപതി ടാസ്ക് അനീഷ് ഒരനേ ചെയ്തുള്ളൂ അത് കഴിഞ്ഞ് ബാക്കി മൊത്തം എട്ട് മണിക്കൂർ അനീഷ് ഉറങ്ങേ ചെയ്തത് അപ്പോൾ അഭി ഇവിടെ വന്നിട്ട് അനുവിനെ തന്നെ പറയുന്നു നൂറേനെ പ്രവോക്ക് ചെയ്തയിൽ പറയുകയാണ് ഒനിയിൽ വന്നിട്ട് അനീഷിനെ പറയുന്നു അനുവിനെ പറയുന്നു അതനെ വന്നിട്ട് അനീഷിനെയും അനുനേം പറയുന്നു നിവീൻ വന്നിട്ട് അനുനെ പറയുന്നു കുലസ്ത്രീയാണ് അല്ലെങ്കിൽ കുലസ്ത്രീ മോഡേൺ ഏതെങ്കിലും ഒരു ഫോമാറ്റ് എടുക്കണം അത് കഴിഞ്ഞ് അനീഷിനെ പറയുന്നു ബിന്നി വന്നിട്ട് അനീഷിനെ പറയുന്നു അനുവിനെ പറയുന്നു ഫുഡ് വേസ്റ്റ് ചെയ്യുന്നില്ല എന്ന് വലിയ രീതിയിൽ മനുഷ്യർത്വം ഒക്കെ പറഞ്ഞ അനു എന്തുകൊണ്ടാണ് ഫുഡ് കൊടുക്കാത്തത് ഫുഡ് കൊടുക്കാത്ത എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട് ഇവിടെ ശരത്ത് ശരത്ത് വന്നിട്ട് അനുവിനെ അനീഷിനെ ശരത്താണെങ്കിൽ ഓവറാക്കി ചളവാക്കുന്നുണ്ട് കേട്ടോ ഈ ഇവിടെ ഒന്ന് പുറത്താക്കണം ഇവിടെ എലിമിനേറ്റ് ചെയ്യണം ഇവിടെ എവിക്റ്റ് ചെയ്യണം എന്തിനാണ് നിങ്ങളൊന്നും ബിഗ് ബോസ് കണ്ടിട്ടില്ലേ ഞാൻ ചോദിക്കുന്നു മലയാളം ബിഗ് ബോസ് കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ല ശരത്തൊന്നും ഒരു ബിഗ് ബോസ് സീസൺ പോലും കണ്ടിട്ടില്ല എനിക്കത് നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ് അല്ലെങ്കിൽ ഇങ്ങനത്തെ മണ്ടത്തരം ഒന്നും വിളിച്ച് പറയില്ല ഇത് മണ്ടത്തരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മണ്ടത്തരം ഗെയിം എന്താന്ന് പോലും അപ്പാനിക്കറിയില്ല ഗെയിം എന്താന്നറിയില്ല ആ ഗ്രൂപ്പിൽ കൂടെ നിന്ന് പുള്ളിക്കാരൻ്റെ മനസ്സിൽ വരുന്ന എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക പലസിന് ദേഷ്യമാണെങ്കിൽ അതങ്ങ് പറയും സന്തോഷമാണെങ്കിൽ അതങ്ങ് പ്രകടിപ്പിക്കും അവിടെ ഏറ്റവും വലിയ റിയൽ കണ്ടസ്റ്റൻറ്റ് അപ്പാനിയാണ് കാര്യം പുള്ളിക്കാർക്ക് പുള്ളിക്കാരൻ ഗെയിമേ കളിക്കുന്നില്ല ഗെയിമേ കളിക്കുന്നില്ല എന്താണെന്ന് പോലും അറിയില്ല അത് അതാണ് ഇങ്ങനത്തെ അബദ്ധങ്ങൾ പറ്റുന്നത് അബദ്ധങ്ങളായി കാണിച്ച് കൂട്ടുന്നത് മൊത്തം അവളെ പുറത്താക്കണം അവളിവിടെ ഭയങ്കര ശല്യം ഒരാഴ്ച പോയിട്ട് ഫുൾ ജയിലിലിടണം ഇങ്ങനെയൊന്നും ഓവർ എക്സാറ്റുറേറ്റ് ചെയ്ത് പറയണം എന്തിനാണ് മണ്ടത്തരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്തായാലും പുറത്തിറങ്ങുമ്പോൾ മനസ്സിലായിക്കോളും പക്ഷെ പുറത്തിറങ്ങുമ്പോഴും മനസ്സിലാവൂല ലാലാട്ടം പറഞ്ഞാലും മനസ്സിലാവില്ല കാര്യം ഗെയിം എന്താണെന്ന് അറിയില്ല അതാ പ്രശ്നം അത് കഴിഞ്ഞ് രേണു വന്നിട്ട് ഞാൻ പറയണത് അക്ബറിനെയാണ് പിന്നെ അനീഷിനെയും ഓക്കെ അത് കഴിഞ്ഞിട്ട് ഞാൻ നിലപാടിൽ നിന്ന് മാറത്തില്ലെന്നൊക്കെ പറഞ്ഞ് രേണു ഭയങ്കരമായിട്ട് വാദിക്കുന്നുണ്ട് നൂറ വന്നിട്ട് അനൂരെ പറയുന്നുണ്ട് പറഞ്ഞു പറഞ്ഞു കൊടുത്താൽ കുറേ കാര്യങ്ങൾ ചെയ്യില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അക്ബറിനെ പറയുന്നുണ്ട് ആവശ്യമില്ലാത്ത കാര്യത്തിൽ ചോറിയും അത് കഴിഞ്ഞിട്ട് ആതിലെ വന്നിട്ട് അനീഷിനെയും ആ ചെയ്യുന്നത് അതിൽ ജിസേലിനെ ആതിലെ ചെയ്യുന്നത് ഇഡിയറ്റ്സ് എന്ന് വിളിച്ചതാണ് ശരിയാണ് നമ്മുടെ ജിസേലെ ഇഡിയറ്റ്സ് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു ഇഡിയറ്റ്സ് എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു അനു വന്നിട്ട് ആതിലേനെ പറയുന്നു ശൈത്യേനെ പറയുന്നു അത് ഗെയിമാണ് എന്തൊക്കെയോ ഗെയിമെന്ന് പറഞ്ഞാൽ വായിത്തോന്നൊക്കെ പറയുകയാണ് അതായത് ഗ്യാങ് അതായത് വായനും മനസ്സിലായില്ലേ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി വെറുതെ വെറുതെ ഒരു ആക്കുന്ന പോലെ പറയുക അതായത് പുള്ളിക്കാരിക്ക് മനസ്സിലായി സ്വന്തം ഫ്രണ്ട്സിനെ അങ്ങ് പറയുക മനസ്സിലായി സ്വന്തം ഗ്രൂപ്പിലുള്ള ആൾക്കാരെ പറഞ്ഞിട്ട് മറ്റ് ഉള്ള ഗ്രൂപ്പിനെ ആക്കുന്ന പോലെ പറഞ്ഞത് മറ്റ് അക്ബറിൻ്റെ ഗ്രൂപ്പിനെ ആക്കിയതുപോലെ കാണിക്കുക അതായത് ആതിലെയാണ് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ആദ്യത്തെ ജയിൽ നോമ്പിനേഷൻ അവൾ ജയിലിൽ പോയി കിടക്കണം അവൾ ഫോർ ദ പീപ്പിൾ ഉള്ളതാണ് അവൾ ഗ്യാങ്ങായി കളിക്കുന്നു അവൾ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു അവൾ മിക്കവാറും അങ്ങനെ പറയുന്നത് അത് കഴിഞ്ഞാൽ ശൈത്യനാണ് പറയുന്നത് ഇവിടെ ഗ്യാങായിട്ട് കളിക്കുന്ന ശൈത്യമാണ് ഇവിടെ അവൾ ഭയങ്കരമായി കിടന്ന് കളിക്കുന്നു ഇങ്ങനെ പരസ്പര വിരുദ്ധമായിട്ട് അത് കഴിഞ്ഞ് ശൈത്യം വന്ന് പൊട്ടിത്തെറിക്കുന്നുണ്ട് എന്തെന്നാണ് ഇവിടെ കേക്ക് നിഷേധിച്ചു പക്ഷെ അതല്ല ജിസേൽ മോശമായി സംസാരിച്ചു അതായത് ഇവർക്ക് നിവീൻ കേക്ക് എടുത്ത് കേക്കും പേസ്ട്രിയും എന്തൊക്കെ എടുത്ത് കൊടുത്തല്ലോ രാത്രി അത് കഴിഞ്ഞ് ജിസേൽ ബെഡ്റൂമിൽ വന്ന് ഭയങ്കര ഷോയാണ് കാണിച്ചത് ഇഡിയറ്റ്സ് എന്ന് വിളിച്ചു എന്തുകൊണ്ട് ഇവർക്ക് ആർക്ക് വേണം ഇവറ്റങ്ങളല്ല ഇവർക്കല്ല കൊടുക്കേണ്ടത് മറ്റവർക്കാണ് കളിക്കുന്നവർക്കാണ് കൊടുക്കേണ്ടത് ഹ്യൂമാനിറ്റി പറയുന്ന ജിസേൽ എന്താണ് എന്തിനാണ് മനുഷ്യത്വം എന്ന് പറയുന്നത് മനുഷ്യത്വം അല്ല ഇവിടെ ജിസേൽ ചെയ്തത് മനുഷ്യത്വം ഇല്ലായ്മയാണ് ചെയ്തതെന്ന് പറഞ്ഞ് ശക്തമായി ജിസേലിനെതിരെ സംസാരിക്കുന്നു അപ്പോൾ ഇവിടെ ആതിര വളിച്ച ശവർമ്മയാണ് കിട്ടിയത് നമുക്കെന്നൊക്കെ പറയുന്നുണ്ട് ആര്യൻ ഇവിടെ വന്നിട്ട് ഭയങ്കരമായ ഓവർടോക്ക് അത് വൺ ഓഫ് ദ അതർ കൈൻഡ് ഞാൻ പറഞ്ഞ പോലെ ശരത്തിനെ പോലെ പുള്ളിക്കാരനും ഗെയിം അറിയില്ല എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട് സീരിയലാണ് അതായത് അനുവിനെ അഗിൻസ്റ്റ് ആയിട്ടാണ് പറയുന്നത് മരണമാസാണ് ഇവിടെ ഒരു മേക്കപ്പ് ഗ്യാങ് വന്നിട്ടുണ്ട് അനീഷിന് പിന്നെ അനീഷിനെ തന്നെയാണ് സംസാരിക്കുന്നത് അനീഷിന് ഒന്നും അറിയില്ല വെറുതെ കളിക്കുന്നതാണ് കള്ളത്തരം പറയുകയാണ് കള്ള അനീഷ് അത് പറയുന്നത് അപ്പം അനീഷ് പറഞ്ഞു ഞാൻ ടാസ്കിനെ കുറിച്ച് അല്ല പറഞ്ഞത് എന്താണ് ആ സ്വച്ഛാധിപതിയിലെ ഹോൾ മൂന്ന് ദിവസത്തെ ടാസ്കിനെ ാണ് പക്ഷേ ഇവരെല്ലാം പറഞ്ഞത് ആ ഒറ്റ ടാസ്ക്കിൽ അനീഷ് കളിച്ചിട്ടില്ല പക്ഷേ തിരിച്ച് വന്നിട്ട് കള്ളം പറഞ്ഞു അനീഷ് അത് നേരെ തിരിച്ചടിക്കുക ചെയ്തത് അതായത് അനീഷാണ് ആ ടാസ്ക് മുഴുവൻ ചെയ്തത് അനീഷ് അല്ല ആ ടാസ്ക് ചെയ്തത് ബാക്കിയുള്ളവരാണ് ആ ടാസ്ക് ചെയ്തത് പ്രത്യേകിച്ചും റെന ബിന്നിയൊക്കെ കാര്യം ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് ലൈവ് ഓക്കെ ഇനി ഷാനവാസ് വന്ന് അനീഷിനെ പറയുന്നുണ്ട് കാര്യം പ്രേക്ഷകരെ തെറ്റിക്കുന്ന ഒരാളാണ് പിന്നെ ഷാനവാസ് എപ്പോഴും ഒരു നമുക്കൊരിക്കലും ഒരാളുടെ സ്ഥലത്തിനെ വെച്ചിട്ട് പറയാൻ പാടില്ല സ്ഥലത്തിൻ്റെ ഇതെടുക്കാൻ പാടില്ല അത് തെറ്റാണ് ഷാനവാസ് ആ അനീഷിൻ്റെ സ്ഥലത്തെ വെച്ചിട്ട് വെച്ചിട്ടിങ്ങനെ പറയുന്നത് ചെയ്യരുത് ബാക്കിയെല്ലാം കുഴപ്പമില്ല അപ്പം അനീഷിനെതിരെ പറയുന്നു പിന്നെ അനുവിനെതിരെയും പറയുന്നു ഓക്കെ ജിസേൽ ജിസേൽ വന്നിട്ട് ഇവിടെ ന്യൂറയ്ക്കെതിരായിട്ട് പറയുന്നു അതായത് ട്രിഗർ ചെയ്തു എന്നുള്ളതും അനുവിനെതിരായിട്ട് പറയുന്നു അതായത് പിന്നെ ന്യൂറയ്ക്കെതിരായിട്ട് പറയുന്നതും പിന്നെ കുറെ ഇതൊക്കെ തരുന്നുണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല ഞാൻ ഇംഗ്ലീഷിലാണ് പറഞ്ഞത് ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞു ആ ഇംഗ്ലീഷ് പറഞ്ഞത് നമുക്ക് മനസ്സിലായില്ല നിങ്ങൾ കൂടുതലൊന്നും പറയാം നിങ്ങൾ പോ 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 ആദ്യല്ല നിങ്ങൾ പോയേടേ പോയേ നിങ്ങൾ കൂടുതലൊന്നും പറയേണ്ട നിങ്ങൾ എന്താണ് പറയുന്നത് മുഴുവൻ നമുക്കറിയാം നിങ്ങൾ കാണിച്ച കൂട്ടിയതല്ല നമുക്കറിയാം ഞാൻ അങ്ങനെ അല്ല നിങ്ങൾക്ക് ഞാൻ കേക്ക് തന്നു കേക്ക് തന്ന കാര്യമല്ല പറയുന്നത് നിങ്ങൾ അവിടെ കിടന്ന് പറഞ്ഞു കൂട്ടിയില്ലേ ആ കാര്യങ്ങളാണ് പറയുന്നത് പിന്നെ അപ്പൊ ജിസേൽ നാലഞ്ച് പെമ്പുള്ള പെണ്ണും പിള്ളമാർക്ക് പെണ്ണും എന്ന് വിളിക്കാൻ പാടില്ല ജിസേൽ വേണ്ട പാടില്ലെന്നല്ല അതൊരു ശരിയായ പദമല്ല മനസ്സിലായില്ലേ അപ്പം പെണ്ണും പിള്ളമാർക്ക് അറിയില്ല ഇവിടെ എന്താണെന്ന് എന്നെയും വേണു ചേച്ചിനെ തെറ്റിക്കാൻ നോക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട് അങ്ങനെ അനീഷും നമ്മുടെ അനുവാണ് ഇപ്പം അവിടെ ജയിലിൽ പോകുന്നത് ബാക്കിയുള്ളത് നമുക്ക് ജയിലിൽ പോയി കാണാം അടുത്ത വീഡിയോട്ട് വരാം അതുവരേക്കും ബായ്